അങ്ങനെ ഇവിടെ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരിക. അപ്പം നമ്മൾ വന്ന് ചോദിച്ചു, അപ്പം അവർക്ക് പെർമിഷനെല്ലാം വേണ്ടി വരുന്നതാണ്. അപ്പം സാധാരണ മലബാർ ദേവസ്വം ബോർഡിന്റെ അത് പെർമിഷൻ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഇന്നുവരെ. ഇത്രയും കാലം നമുക്കതിനുള്ള വഴി ഭഗവാൻ ഒരുക്കി തന്നില്ല. അപ്പം നമുക്കിവിടെ ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. എല്ലാം സൂപ്പർ പവർ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അവിടുത്തെ ആൾക്കാരും സൂപ്പർ പവർ ആകണ്ടേ, നല്ല മാത്രമല്ല നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല അടിപൊളി. എന്നാൽ നല്ല നമസ്കാരം, ശിവോഹം. നമുക്ക് അടുത്ത ക്ഷേത്രം നമുക്ക് ഇതിന്റെ അടുത്ത് തന്നെയുണ്ട്, നമുക്കത് നോക്കിയിട്ട് വേഗം വരാം. ഇന്ന് നമുക്കായിട്ട് ഭഗവാൻ നല്ലൊരു കാലാവസ്ഥ തന്നതായിരുന്നു. ഇപ്പം നമ്മൾ ഉള്ളത് ഒരു ശാസ്താവിന്റെ ക്ഷേത്രത്തിലാണ് കേട്ടോ.